Politically കറക്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആരോഗ്യ മേഖലയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല എങ്ങനെയാണെന്ന് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്കെല്ലാം അറിയാം, അതിന്റെ ലിമിറ്റേഷൻസും അറിയാം. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണു. മഴയത്ത്, മഴ കൊണ്ട് വെള്ളം കെട്ടിയിട്ടായിരിക്കണം. നൂറിൽ കൂടുതൽ വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമായിരുന്നു. അതിൽ നിന്ന് വാർഡുകളൊക്കെ മാറ്റി പുതിയ കെട്ടിടത്തിലേക്ക്, പുതിയ പണി കഴിപ്പിച്ച കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. അവിടെയുള്ള കൂട്ടിരിപ്പുകാരെയും മറ്റും രോഗികളെയും മറ്റും അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. മന്ത്രി എത്തി, അവിടുത്തെ എം എൽ എ ആയ വാസവനെത്തി. മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളും കോട്ടയത്ത് തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് പെട്ടെന്ന് അവരവിടെ എത്തിച്ചേർന്നു. മന്ത്രിയെ അറിയിച്ചത് അതൊരു പഴയ ബിൽഡിംഗ് ആണ്, പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ് ആണ്, അവിടെ ഇനി ആൾക്കാരൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, മുറികളൊന്നും ഉപയോഗിക്കുന്നില്ല, കുളിമുറിയും കക്കൂസും ഒന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ടി വികളെല്ലാം ഇത് കവർ ചെയ്യുന്നുണ്ട്, എല്ലാ വാർത്താ ചാനലുകളും ഇത് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ മന്ത്രി പത്രക്കാരോട് പറഞ്ഞു, ഇല്ല, അവിടെ പ്രശ്നമൊന്നുമില്ല, മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, അവർ ചികിത്സയിലാണ്, വേറെ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല, മരണമൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഇതൊരു വലിയ തെറ്റായിട്ട് പിന്നീട് അവ അപ്പൊ തന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് പുറത്തു നിന്ന്, എറണാകുളത്ത് നിന്നോ തൃശ്ശൂരിൽ നിന്നോ എന്തോ വിളിക്കുകയും ആ എന്റെ ഭാര്യയെ കാണാനില്ല എന്ന് പരാതിപ്പെടുകയും അതിനോടനുബന്ധിച്ച് അവിടെ ഈ തേടുന്ന നടപടികൾ ആരംഭിക്കുകയും ചെയ്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊരു വലിയ പ്രശ്നമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളും മറ്റും വാർത്താ ചാനലുകളും മറ്റും ചർച്ച ചെയ്യുകയായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരു വലിയൊരു ബോംബ് പൊട്ടിച്ചു. ആരാണെന്ന് പറഞ്ഞാല് മന്ത്രി സജി ചെറിയാൻ. അദ്ദേഹം പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതില് ഡെങ്കു ഫീവർ വന്നിട്ട് വളരെ സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിലായിരുന്നു, ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷെ ട്രീറ്റ്മെന്റ് ഫലിക്കാതെ വന്നതുകൊണ്ട് മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക്, എറണാകുളം അമൃത ഹോസ്പിറ്റലിലേക്ക് പതിനാല് ദിവസത്തേക്ക് മാറ്റേണ്ടി വരികയും അതിനുശേഷം ആരോഗ്യം വീണ്ടെടുത്ത് പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരികയും ചെയ്തു എന്നും മറ്റും അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ഈ പ്രസ്താവനയോട് ആ പ്രസ്താവന വന്നതോടുകൂടി ഇതൊരു പ്രതിപക്ഷത്തിന്റെ കയ്യിലായാലും ബി ജെ പിയുടെ കയ്യിലായാലും ഒരു വടി കിട്ടിയതുപോലെയായി. അവർ സർക്കാരിനെ ആക്രമിക്കാനും അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയെ ആക്രമിക്കാനും ഉള്ള ഒരു അവസരമായിട്ട് ഇതെടുത്തു. എന്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അവർ പ്രൊവക്കേറ്റ് ആയിട്ട് എന്തുകൊണ്ട് അങ്ങനെ ഒരു അവസരം ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ആണ്, എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് അതിന് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും മറ്റും ഇടതുപക്ഷക്കാർ വളരെയധികം പ്രചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനൊരു പ്രധാന കാരണമാണ് അതിനൊരു പ്രധാന കാരണമാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് പല ചർച്ചകളും മാധ്യമങ്ങളും മറ്റും നടക്കുന്നു. അപ്പൊ ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്നെനിക്ക് തോന്നി. എങ്ങനെയാണ് അപ്പോ പറയുന്നത്? അമ്പത് ലക്ഷം ജനങ്ങളെ ട്രീറ്റ്മെന്റ് ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരേ ഒരു ആരോഗ്യ മേഖല ഇന്ത്യയിലെ കേരളത്തിലെ സംസ്ഥാനത്താണ് എന്നാണ് പരക്കെ ഒരു പ്രചാരണം നടക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള സത്യമെന്ന് കൂടി നോക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പല ചാനൽ ചർച്ചകളിലും പല ചർച്ചകളും നടക്കുന്നതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനിടയിൽ ഒരു ചാനലിലെ ശങ്കു പി ദാസ് എന്ന് പറയുന്ന ഒരു ബി ജെ പി പ്രതിനിധി അദ്ദേഹം വന്നിരുന്നിട്ട് കണക്കുകൾ സഹിതം വളരെ വിശദമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായി കണ്ടു. എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ ആകർഷകമായി തോന്നി. ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കേന്ദ്ര ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന വിധത്തിൽ ഒരു സംസ്ഥാനത്തെ ആകെ ബജറ്റിന്റെ ആകെ ബജറ്റ് വിഹിതത്തിന്റെ എട്ട് ശതമാനം ആവറേജ് എങ്കിലും ഏറ്റവും കുറഞ്ഞത് അവിടുത്തെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ, രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ സർക്കാർ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ശതമാനത്തോളം expenditure, budget expenditure, total budget വോള്യത്തിന്റെ പന്ത്രണ്ട് ശതമാനം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലത്തിലോട്ട് എത്തുമ്പോൾ ആ വിഹിതം എന്ന് പറയുന്നത് ചുരുങ്ങി ചുരുങ്ങി ആറ് ശതമാനവും അഞ്ച് ശതമാനവുമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു അപജയമാണ്. ആരോഗ്യ മേഖലയിൽ വ്യക്തമായിട്ടുള്ള ശ്രദ്ധ ഈ സർക്കാരോ ഈ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരോഗ്യമന്ത്രിയോ, ആരോഗ്യമന്ത്രി ഒരു പുതുമുഖമാണ് എന്നുള്ള നിലയിലുള്ള വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്. അവര് ഒരു ജേർണലിസ്റ്റാണ്, അവർക്ക് മതിയായിട്ടുള്ള ഇത് ഒരു ഭരണം നടത്താനുള്ള കഴിവുകളില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നമുക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം. എങ്കിൽ പോലും ഇതിൽ പ്രധാനമായി വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചികിത്സ ചെയ്യപ്പെടുന്ന അമ്പത് ലക്ഷം അൻപത് ലക്ഷം രോഗികളെ ചികിത്സിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു ചേർന്നിട്ടും എന്തുകൊണ്ട് ആരോഗ്യ മേഖലയിലെ ബജറ്റ് വിഹിതം കുറയുന്നു? സർക്കാർ കള്ളം പറയുകയാണോ? ആരോഗ്യ മേഖലയ്ക്ക് വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് ഗവൺമെന്റ് കൊടുക്കുന്നില്ലേ? സാമ്പത്തികമായ സഹായം കൊടുക്കുന്നില്ലേ? അതുകൊണ്ടാണോ ആരോഗ്യ മേഖലയിൽ പർച്ചേസുകൾ ഒന്നും നടത്താൻ കഴിയാത്ത വിധത്തിൽ ഉള്ള കംപ്ലൈന്റുകൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് സ്വാഭാവികമായിട്ടും കേരളത്തിലെ പൊതുജനം ആരായാലും ഇത്തരത്തിലുള്ള ഒരു ഒരു വാദം കേൾക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അത് കുറഞ്ഞു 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 കുറഞ്ഞ് ഇപ്പൊ ആറ് ശതമാനവും അഞ്ച് ശതമാനത്തിന് അടുപ്പിച്ചുമായി വരുന്ന ഒരു കാലഘട്ടം വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായി നമുക്ക് പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു അമേരിക്കൻ ക്യാപിറ്റലിസ്റ്റിക് ഐഡിയോളജിയുടെ, അവരുടെ ഒരു ആദർശത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ധനവിനിയോഗ പദ്ധതി. ഈ പദ്ധതി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും കാലങ്ങൾ കൊണ്ട് ഈ ഈ ബജറ്റിന്റെ അകത്തുള്ള സ്പെൻഡിങ് വളരെ അധികമായി കൂടിയിട്ടുണ്ട്. ഞാൻ ഈ അമേരിക്കൻ മുതലാളിത്ത മോഡൽ സിസ്റ്റം എന്ന് പറയുന്നത് കിഫ്ബിയെ കുറിച്ചാണ്, കിഫ്ബിയിലൂടെ വരുന്ന പണത്തിനെ കുറിച്ചാണ്. ആ സിസ്റ്റം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു വലിയ തുക എവിടെന്നെങ്കിലും മറിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും അതുകൊണ്ടുണ്ടാകുന്ന ഫലം കൊണ്ടുണ്ടാകുന്ന വാണിജ്യവും അല്ലെങ്കിൽ സാമ്പത്തികമായ വളർച്ചയിൽ നിന്നും ഗവൺമെന്റിന് കൂടുതൽ വരുമാനം നേടാൻ കഴിയുമെന്നും ഇത് റീഫണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ള ഒരു ഒരു ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയും മറ്റ് സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന സാമ്രാജ്യത്വ രാജ്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഐഡിയ ഉപയോഗിക്കുന്നത്. കിഫ്ബി ഉപയോഗിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ കിഫ്ബി വഴി ഇവിടെ വന്നിട്ടുള്ള ഫണ്ടിനെ കൺസിഡർ ചെയ്യാതെയാണ് ഈ അഡ്വക്കേറ്റ് ശങ്കു പി ദാസ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് എനിക്ക് പ്രാഥമികമായി തോന്നി. ഞാൻ ഒന്ന് ചെറിയ പരീക്ഷണം നടത്തിയപ്പോ രണ്ടായിരത്തി പതിനഞ്ചില് ആകെയുള്ള നാൽപ്പത്തി മൂവായിരം കോടി രൂപയുടെ ആനുവൽ ബജറ്റ് ഉണ്ടായിരുന്ന സമയത്ത് അതിന്റെ ഒരു പന്ത്രണ്ട് ശതമാനം എന്ന് പറയുന്നത് ഒരു നാലായിരം കോടി രൂപയാണ്. ആ നാലായിരം കോടി രൂപയായിരുന്നു അന്ന് സ്പെൻഡ് ചെയ്തിരുന്നത്. ഏത് നമ്മുടെ സർക്കാർ ഹോസ്പിറ്റൽസിന് വേണ്ടിയിട്ടും നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കും വേണ്ടിയിട്ട് ആ നാലായിരമോ അല്ലെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. ആ സ്ഥാനത്ത് നിന്നും വളർന്ന് ഇന്നത്തെ ആരോഗ്യ മേഖല എന്ന് കേരള ബജറ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം കോടിയിലെത്തിയിരിക്കുന്നു. ഈ രണ്ട് ലക്ഷം കോടിയിലെത്തുമ്പോ നമ്മുടെ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് തന്നെ ഏകദേശം പതിനായിരം കോടി രൂപയിൽ കൂടുതലാണ്. പതിനായിരം കോടി രൂപ സ്പെൻഡ് ചെയ്യുകയും രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപ അത് കൂടാതെ നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് ഈ വർഷത്തിൽ. അപ്പൊ ആ തരത്തില് നമ്മുടെ ബജറ്റ് വിഹിതം വളരുമ്പോൾ കേരളത്തിലെ ജനസംഖ്യ അത്രത്തോളം വളരുന്നില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള ഹോസ്പിറ്റലുകളുടെ എക്സ്പെൻഡിച്ചർ അതുപോലെ വളരുന്നില്ല. അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടായിരുന്ന ജനസംഖ്യയിൽ നിന്ന് വലിയ വ്യത്യാസം വന്നിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനസംഖ്യ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽസിന് വേണ്ടി കേരളത്തിലൊരു നമ്പർ ഓഫ് ഇത്രയും നമ്പർ ഓഫ് ഹോസ്പിറ്റൽസ് ഉണ്ട്, അതിന്റെ ആകെ എക്സ്പെൻഡിച്ചർ ഇത്രയാണ്. അത് നാലായിരം കോടി ചെലവ് ചെയ്തിരുന്ന സമയത്ത് പത്ത് വർഷം മുമ്പ് നാലായിരം കോടിയാണ് രണ്ടായിരത്തി പതിനഞ്ചില് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ വാല്യൂസ് ഒക്കെ മാറി, നമ്മുടെ ഇൻഫ്ലേഷൻ ഒക്കെ നമുക്കറിയാം, ചിലപ്പോ ഒരു അയ്യായിരമോ ആറായിരമോ കോടിയായിട്ട് മാറിക്കാണും. പല സാധനങ്ങളുടെയും വില കൂടിക്കാണും, ചില സാധനങ്ങളുടെ വില കുറഞ്ഞും കാണും, അങ്ങനെ വന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ പറഞ്ഞതുപോലെയുള്ള പതിനായിരം കോടിയിലേക്കുള്ള കുതിച്ചുചാട്ടം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഈ തരത്തിലുള്ള എക്സ്പെൻഡിച്ചർ നടത്തുമ്പോൾ ഈ തരത്തിലുള്ള നമ്മളൊരു ഒരു കമ്പാരിസൺ, ഈ എക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചില ഘടകങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്, നോക്കിക്കാണേണ്ടതുണ്ട്. അതിൽ ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മിനിസ്റ്റർ ആയിരുന്ന സമയത്താണെന്ന് തോന്നുന്നു വന്ന കാര്യമാണ്. മൻമോഹൻ സിംഗിന്റെ പീരീഡിലാണെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. എങ്കിലും ആ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുണ്ടാകുന്ന ഒരു സംസ്ഥാനം ബീഹാറാണെന്ന് പറഞ്ഞിട്ട് പേപ്പറിലും മറ്റു മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സാമ്പത്തിക വളർച്ച ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ബീഹാറാണ്. അപ്പൊ എനിക്ക് അത്ഭുതം തോന്നി, കാരണം എനിക്ക് നേരിട്ടുള്ള അനുഭവമുണ്ട്. ബീഹാ ബീഹാറിൽ ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണ്, അവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ എനിക്കറിയാം. വളരെ കടും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതിന്നും ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ബീഹാറാണ്. അപ്പൊ അങ്ങനെ ഒരു സംസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വളർച്ച നേടാൻ കഴിയുന്നത് എന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു ക്യൂരിയസ് ആവുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ശതമാനം മാത്രമല്ല, ശതമാന കണക്ക് മാത്രമല്ല ശരിയായ കണക്ക്, പക്ഷെ അതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. വോള്യൂം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിലെ ബജറ്റിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒന്നിൽ നിന്നും പത്തിലേക്ക് വളരുന്ന ആളും നൂറിൽ നിന്നും നൂറ്റിപ്പത്തിലേക്ക് വളരുന്ന ആളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശതമാന കണക്ക് നോക്കുമ്പോൾ ഒന്നിൽ നിന്നും പത്തിലേക്ക് പോയ ആള് പത്തിരട്ടി നേടിക്കഴിഞ്ഞു, പത്തിരട്ടി നേട്ടം ഉണ്ടായി കഴിഞ്ഞു, ആയിരം ശതമാനം. തീർച്ചയായിട്ടും അത് വലിയൊരു വളർച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബീഹാറിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതാണ്. അവിടുത്തെ വളർച്ചാ നിരക്ക്, അവിടുത്തെ മൊത്തം വാണിജ്യ നിരക്ക് വളരെ കുറവായിരുന്നത് കൊണ്ട് ചെറിയ വളർച്ച പോലും വലിയ ഒരു എമൗണ്ട് ഓഫ് വളർച്ചയായിട്ട് അവിടെ തോന്നുന്നു. ഇത് നമ്മൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആഗോള വിനിമയം ചർച്ച ചെയ്യുന്നത് പോലെയാണ്, നമ്മുടെ വളർച്ചാ നിരക്ക് ചർച്ച ചെയ്യുന്നത് പോലെയാണ്. ഇപ്പൊ അമേരിക്കയുടെ ആനുവൽ വളർച്ച ഇന്ത്യയുടെ വളർച്ചയെക്കാട്ടിലും വളരെ കുറവാണ്. പക്ഷേ ഇന്ത്യയുടെ വളർച്ചയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വോളിയം നോക്കുമ്പോൾ അമേരിക്കയുടെ ചൈനയുടെ വളർച്ച എന്ത് വലുതാണ്. അമേരിക്കയുടെ വളർച്ച ഇന്ത്യയുടെ വളർച്ചയുടെ എനിക്ക് തോന്നുന്നത് മുപ്പതോ നാൽപ്പതോ ഇരട്ടി വലുതാണ് ഓരോ വർഷവും അമേരിക്ക നടത്തുന്ന വളർച്ച. പക്ഷെ ശതമാന കണക്ക് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വളർച്ച നേടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത് ചെറിയൊരു ഗിമ്മിക്കാണ്, നമ്മുടെ ഗവൺമെന്റുകൾ നമ്മളെ പറ്റിക്കുന്ന തരത്തിലുള്ള ഗിമ്മിക്കാണ്. സാധാരണക്കാരിത് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ലാലു പ്രസാദ് യാദവ് ചെയ്തതുപോലെ ഈ തരത്തിലുള്ള വലിയൊരു വളർച്ച കാണിക്കുന്നത് പോലെ ഒരു ഇടിവാണ് ഇവിടെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമ്മൾ കാണിക്കപ്പെടുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നു. അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഈ ലാലു ഈ ലാലു പ്രസാദ് യാദവിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ആദ്യമായിട്ട് ഒരു വലിയ ലാഭത്തിലേക്ക് കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ ഹവാർഡ് ബിസിനസ് സ്കൂളിലൊക്കെ ആ പുള്ളിയെ ലെക്ചർ എടുക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പൊ നമുക്ക് അത്ഭുതം തോന്നി, എന്താണ് ലാലു പ്രസാദ് യാദവിന്റെ ഇത്രയും വലിയ കഴിവ്. ഞാനൊരു ഉന്നതനായിട്ടുള്ള ആ കാലത്ത്, കാലമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ്, ഉന്നതനായിട്ടുള്ള ഒരു റെയിൽവേ ഓഫീസറുമായിട്ട് ഇത് ചർച്ച ചെയ്യാനിടയായി. അദ്ദേഹം, ഞാൻ പറഞ്ഞു, ഇപ്പൊ ലാലു പ്രസാദ് യാദവിനെ കുറിച്ച് വളരെ നമുക്ക് വളരെ എന്താ പറയുന്ന ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളായിട്ടാണ് കരുതുന്നത്. പക്ഷെ ഒരു മാനേജ്മെന്റ് ലെവലിൽ ഇത്രയും വലിയൊരു ഫിനാൻഷ്യൽ അച്ചീവ്മെന്റ് നേടിയെടുക്കാൻ ലാലു പ്രസാദ് യാദവിന് കഴിഞ്ഞത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തിനോട് ചർച്ച ചെയ്തപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ റെയിൽവേ എംപ്ലോയീസിന്റെ വികസനത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലങ്ങളായിട്ടുള്ള ഫണ്ടാണ്, വലിയൊരു എമൗണ്ട് അതിൻ്റെ അകത്ത് അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവ് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ റെയിൽവേയുടെ ബജറ്റ് പ്രിപ്പയർ ചെയ്ത സമയത്ത് ആ ഫണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഫണ്ടിനെ എടുത്തിട്ട് പ്രോഫിറ്റ് ആയിട്ട് ബുക്ക് ചെയ്തു, ഏണിംഗ് ആയിട്ട് ബുക്ക് ചെയ്ത് പ്രോഫിറ്റ് ആയിട്ട് കാണിച്ചു. സിമ്പിളായിട്ട് റെയിൽവേ ഹ്യൂജ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഇത് ഞാൻ ഒരു തരത്തിലും ആക്ഷേപിക്കാവുന്ന രീതിയിൽ പറയുന്നതല്ല. ഒരുപാട് റെയിൽവേയുടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള, റവന്യൂവിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ആളാണ് ലാലു പ്രസാദ് യാദവ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് സ്കീമുകൾ കൊണ്ടുവന്നു. അതുവഴി ഒരുപാട് പണം റെയിൽവേക്ക് എത്താനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ സ്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഗിമ്മിക്കുകൾ നമ്മൾ ബിസിനസ്സിൽ അനലി അനാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്. ഇതൊരു സിമ്പിൾ എക്കണോമിക് ട്രിക്കാണ്. ജി ഡി പി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ട്രിക്കാണ് ജി ഡി പി ഗ്രോത്ത്. എന്താണ് ഇപ്പൊ ഇന്ത്യയുടെയും ചൈനയുടെയും, ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയുടെയും ചൈനയുടെയും വളർച്ച നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ വളർച്ച ചൈനയുടെ വളർച്ചയെക്കാട്ടിലോ അമേരിക്കയുടെ വളർച്ചയെക്കാട്ടിലോ വളരെ കൂടുതലാണ്, ജർമ്മനിയുടെ വളർച്ചയെക്കാട്ടിലോ ഫ്രാൻസിന്റെ വളർച്ചയെക്കാട്ടിലോ ഒക്കെ. എക്കണോമിക് ഗ്രോത്ത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇത് ഒന്നിൽ നിന്നും പത്തിലേക്ക് പോകുന്ന പത്ത് മാത്രമേ മാറുന്നുള്ളൂ. അതേസമയം അവിടെ നൂറിൽ നിന്ന് നൂറ്റിപ്പത്തിലോട്ട് പോകുമ്പോൾ അത് പത്ത് ശതമാനമായിട്ട് മാറുന്നു. ഒന്നിൽ നിന്നും പത്തിലേക്ക് പോകുമ്പോൾ അത് ആയിരം ശതമാനമായിട്ട് മാറുന്നു എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയാൽ മതി. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ തന്നെ എടുത്തു പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കുന്നതാണ്, റോഡുകളും ഹോസ്പിറ്റലുകളും വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു, പുതിയ ബിൽഡിങ്ങുകൾ വരുന്നു, ഒരുപാട് വികസനം ഉണ്ടാവുന്നു. ഇത്തരം കാര്യത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഒരുപാട് നമ്മൾ സാമൂഹിക വിമർശനം, സർക്കാരിനെതിരായിട്ടുള്ള വിമർശനം വളരെ അത്യാവശ്യമാണ്. നമ്മളെ ഭരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നവർ നമുക്ക് പൂർണ്ണമായിട്ടുമുള്ള സംതൃപ്തി തോന്നുന്ന തരത്തിൽ തന്നെ നമ്മളെ ഭരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വിമർശിക്കും, നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യും, പ്രതിഷേധിക്കും. ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഇതിൽ ആവശ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ നാലായിരം കോടി രൂപ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല പതിനായിരത്തി പന്ത്രണ്ടായിരം കോടിയോളം വളരുമ്പോൾ, പന്ത്രണ്ടായിരം കോടി ബജറ്റോട് കൂടി ആരോഗ്യ മേഖല തല നിവർത്തി നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ആരോഗ്യ മേഖലയെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് ആരോഗ്യ മേഖല താഴോട്ടാണ് വളരുന്നതെന്ന് പറയാൻ കഴിയുക? എങ്ങനെയാണ്? ഞാൻ തന്നെ ഇപ്പോ ഞാൻ ഒരു നമ്മുടെ സോഷ്യൽ ഒബ്സർവേഷൻ എന്ന നിലയിൽ പല വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ പലരുടെയും ജീവൻ തന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ഇന്നത്തെ ആരോഗ്യ മേഖലയിലെ വികസനമാണ്. വളരെ നല്ല ഫെസിലിറ്റീസ് ആണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽസിലും എല്ലാം നൽകുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ആരോഗ്യ മേഖലയിലെ വളർച്ചയാണോ തളർച്ചയാണോ എന്നുള്ള ചർച്ച നമ്മൾ ഈ തരത്തിൽ എടുത്തുകൊണ്ട് പോയാൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, ഇവിടുത്തെ വികസനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ കൊണ്ട് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നത് സാമൂഹ്യ വിരുദ്ധതയാണ് എന്ന് പറയേണ്ടി വരും. നിങ്ങളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പൊതുജനം ഇത് കാണുന്നുണ്ട്, ഇത് മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും അവർ നിങ്ങളോട് പൊറുക്കില്ല.